കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. മോനെ പാർത്തി. മുത്തശ്ശിയുടെ ഡോറിൽ തട്ടിയുള്ള വിളി കേട്ട് പാർത്തി ചെയറിൽ നിന്നും എണീറ്റ്. ഇമ്പോർട്ടൻ്റ് ആയ ഒരു കേസ് ഫയൽ നോക്കുകയായിരുന്നു പാർത്തി. അതുകൊണ്ടാണ് ഫുഡ് പോലും കഴിക്കാൻ പോകാതിരുന്നത്. അവൻ നോക്കിക്കൊണ്ടിരുന്ന ഫയലും ലാപ്ടോപ്പും ബെഡിൽ വെച്ച് ഡോർ ചെന്ന് തുറന്നു. എന്താ മുത്തശ്ശി ഈ സമയത്ത്? നീ ഇത്ര നേരമായിട്ട് ഉറങ്ങിയില്ലേ പാർത്തി? കഴിഞ്ഞത് കഴിഞ്ഞു, വെറുതെ പഴയതൊന്നും ആലോചിച്ച് സങ്കടപ്പെടാതെ. എനിക്ക് സങ്കടമൊന്നുമില്ല മുത്തശ്ശി, ഞാൻ വേറെ കുറച്ച് വർക്ക്. പാർത്തി മുഴുവൻ പറയുന്നതിന് മുമ്പേ മുത്തശ്ശി അവൻ്റെ റൂമിലേക്ക് കയറി. ശേഷം ബെഡിലായിരുന്നു. പാർത്തിയും ഒരു സംശയത്തോടെ മുത്തശ്ശിയുടെ അരികിലായിരുന്നു. എനിക്കറിയാം എൻ്റെ കുട്ടിയുടെ സങ്കടം എന്താന്ന്. ചെറുപ്പം മുതൽ മനസ്സിൽ കൊണ്ട് നടന്നതല്ലേ ലക്ഷ്യയെ. അതിൻ്റെ സങ്കടത്തിലാ നീ ഭക്ഷണം കഴിക്കാൻ പോലും വരാത്തെന്ന് എനിക്ക് മനസ്സിലായി. ദേവനെ പോലെ തന്നെയല്ലേ പാർത്തി നീ എനിക്ക്. എൻ്റെ കുട്ടി ഇത്രയും സങ്കടപ്പെടുമ്പോൾ മുത്തശ്ശിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന സങ്കട എനിക്ക്. എൻ്റെ രണ്ട് കുട്ടികൾക്ക് ഇങ്ങനൊരു വിധി വന്നോലോ. നീ ഒരിക്കലും സങ്കടപ്പെടരുത്. മുത്തശ്ശി എന്തെങ്കിലും വഴിയുണ്ടോന്ന് നോക്കട്ടെ. അല്ലെങ്കിൽ ലക്ഷ്യയേക്കാൾ കൂടുതൽ നിന്നെ സ്നേഹിക്കാൻ കഴിയുന്ന കുട്ടിയെ തന്നെ ഞാൻ നിനക്ക് കണ്ടെത്തി തരും. പാർത്തിയുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ മുത്തശ്ശി പുറത്തേക്ക് പോയി. പാർത്തിയെപ്പോഴും അന്തം വിട്ടിരിക്കുകയായിരുന്നു. ഏ, ഭക്ഷണം കഴിക്കാൻ ഞാൻ പോവാത്തതുകൊണ്ട് എല്ലാവരും കൂടി എന്നെ തെറ്റിദ്ധരിച്ചെന്ന് തോന്നുന്നു. എൻ്റെ ദൈവങ്ങളെ, ഞാൻ എങ്ങനെ ഇവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും? പാർത്തിക്കാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. പിന്നീട് അവൻ വർക്കിലൊന്നും ശ്രദ്ധ ചെലുത്താൻ കഴിഞ്ഞില്ല. ബെഡിലെ പേപ്പർ കട്ടിങ്സും ഫയലും ലാപ്പും എല്ലാം ഒരു ഭാഗത്തേക്ക് നീക്കി വെച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് പാർത്തി വന്ന് കിടന്നു. ലക്ഷ്യയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ അത് കുറച്ച് കൊല്ലം മുമ്പ് വരെ, കൃത്യമായി പറഞ്ഞ ജോലി കിട്ടുന്നതിന് മുമ്പ് വരെ ആത്മാർത്ഥമായാണ് പ്രണയിച്ചത്. പക്ഷെ ജോലി കിട്ടിയതിന് ശേഷം ഞാൻ മനുഷ്യനായിരുന്നില്ല. അച്ഛന് വേണ്ടി എൻ്റെ ഔദ്യോഗിക പദവി ഒരുപാട് ദുരുപയോഗം ചെയ്തു. മനസ്സിനറിയാം അതെല്ലാം തെറ്റാണെന്ന്. ദേവൻ പലതവണ എതിർത്തതുമാണ്. പക്ഷേ അച്ഛൻ തീർത്ത ചക്രവ്യൂഹത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല. മനസാക്ഷി പോലും ഇല്ലാതായി. സ്നേഹം പ്രണയമൊന്നും മനസ്സിലുണ്ടായിരുന്നില്ല. അച്ഛൻ്റെ താളത്തിന് തുള്ളുന്നൊരു പാവം. താൻ ലക്ഷ്യയിൽ നിന്നും പതിയകന്നു. അതവൾക്ക് മനസ്സിലായിരുന്നു. എൻ്റെ തെറ്റുകളെ അവൾ പലതവണ എതിർക്കുകയും ചെയ്തതാണ്. അവളോട് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടും പിന്നാലെ സ്നേഹത്തോടെ നടന്നിട്ടേ ഉള്ളൂ. അപ്പോഴൊക്കെ മനസ്സിൽ കുറ്റബോധമായിരുന്നു. എൻ്റെ നശിച്ച ജീവിതത്തിലേക്ക് അവളെ കൂടി കൊണ്ടുവരാൻ താല്പര്യമുണ്ടായിരുന്നില്ല. എങ്കിലും ഇതെല്ലാം ഞങ്ങൾ രണ്ടുപേരുടെയും ഇടയിൽ നിന്നു. തറവാട്ടിലുള്ളവർക്ക് ഞങ്ങൾ പരസ്പരം പ്രണയിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ പാർവതിയുടെ കല്യാണത്തിന് ശേഷം ഞങ്ങളുടെ നിശ്ചയം തീരുമാനിച്ചു. പാർവതിയുടെ കല്യാണം കഴിഞ്ഞ് എന്തെങ്കിലും കാരണം പറഞ്ഞ് നിശ്ചയം മുടക്കണം തന്നെയാണ് കരുതിയിരിക്കുന്നത്. പക്ഷേ പാറുവിൻ്റെ കല്യാണം മുടങ്ങി. ദേവൻ വീട് വിട്ടിറങ്ങി. പിന്നെ അത് ഒഴിഞ്ഞു മാറാനൊരു കാരണമാക്കി. പാർവതിയുടെ കല്യാണം കഴിയാതെ തൻ്റെ കല്യാണം നടക്കില്ലെന്ന്. ലക്ഷ്യയും അവളുടെ അച്ഛനും എൻ്റെ കാല് പിടിച്ചവരെ അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അനുസരിച്ചില്ല.
ദേവൻ വീട് വിട്ടു പോയതിൽ പിന്നെ ഞാൻ അച്ഛൻ്റെ വാക്കുകൾ കേട്ടിട്ടില്ല. മടുത്തു നെറികെട്ട ഈ ജീവിതം. ഇനിയുള്ള കാലമെങ്കിലും നല്ലൊരു പോലീസുകാരനായി ജീവിക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. പക്ഷേ ലക്ഷ്യയെ എനിക്ക് പഴയ പോലെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഇനി അവളെ സ്വീകരിച്ചാലും ജീവിതം മുഴുവൻ അഭിനയിച്ച് തീർക്കേണ്ടി വരും. തന്നെ കൊണ്ടതിന് കഴിയില്ല. പക്ഷെ അവളുടെ കല്യാണം എന്ന് കേട്ടപ്പോൾ ഇറങ്ങാൻ നേരം അവളുടെ നിറഞ്ഞ മിഴികളോടെയുള്ള നോട്ടം, ഹൃദയത്തിൻ്റെ കോണിൽ എവിടെയോ സൂക്ഷിച്ചിരുന്നൊരു തരി സ്നേഹം കണ്ണുനീരിൻ്റെ രൂപത്തിൽ പുറത്തേക്ക് വന്നു. പക്ഷെ റൂമിലേക്ക് വന്നൊന്ന് കുളിച്ച് ഫ്രഷായി തൻ്റേതായ ജോലികളിലേക്ക് കടന്നപ്പോൾ അതിനെക്കുറിച്ച് മറക്കുകയും ചെയ്തു. മറ്റുള്ളവർ കരുതിയത് നിരാശാകാമൻ റൂമിൽ കയറി ഭക്ഷണം പോലും കഴിക്കാതെ വിരഹദുഃഖത്തിലിരിക്കുകയാണെന്നാണ്. ഓരോന്ന് ആലോചിച്ചപ്പോൾ പാതയ്ക്ക് ചിരി വന്നിരുന്നു. അവൻ ക്ഷീണം കാരണം വേഗം തന്നെ ഉറങ്ങിപ്പോയിരുന്നു. തനിക്കെന്താണ് ബോധല്ലേ? ഡ്രസ്സിലേക്ക് ചളി തെറിപ്പിച്ചുകൊണ്ടാണോ അഡ്രസ്സ് ചോദിക്കുന്നേ? ഇത് എത്ര രൂപയുടെ ഡ്രസ്സാണെന്ന് അറിയോ? അഞ്ഞൂറ്റമ്പത്. എന്നിട്ട് ഞാൻ എൻ്റെ അനിയത്തിയും കൂടി കടക്കാരനോട് ബാർഗിൻ ചെയ്ത് അഞ്ഞൂറ് രൂപക്ക് വാങ്ങിച്ചതാ. വാങ്ങിച്ചിട്ട് മൂന്ന് മാസം കൂടി ആയിട്ടില്ല. കണ്ണുകൾ വിടർത്തി ദേഷ്യത്തിൽ വിറക്കുന്ന ഒരു പെൺകുട്ടിയുടെ രൂപം തെളിഞ്ഞു വന്നതും പാർത്തി ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർന്നിരിക്കുന്നു. ശരീരമാകെ വെട്ടി വീർത്തു. അവൻ വേഗം ടേബിളിൽ നിന്നും വെള്ളമെടുത്ത് കുടിച്ചു. കൈ നെഞ്ചിൽ വെച്ച് ഹൃദയതാളം വരുതിയിലാക്കാൻ ശ്രമിച്ചു. ഇവളെന്തിനാ എൻ്റെ സ്വപ്നത്തിൽ വന്നേ? പാർത്തിക്ക് പിന്നീട് എത്ര കിടന്നിട്ടും ഉറക്കം വന്നില്ല. അവൻ പതിയെ എണീറ്റ് റൂമിന് പുറത്തേക്കിറങ്ങി. സമയം പുലർച്ചെ മൂന്ന് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. റൂമിന് തൊട്ടടുത്തുള്ള നീളൻ വരാന്തയിൽ ചെയർ കൊണ്ടുപോയിട്ട് കൈവരിയിലേക്ക് കാലും കയറ്റി വെച്ച് പാർത്തി ചെയറിലേക്ക് ചാരിയിരുന്ന് കണ്ണടക്കുമ്പോൾ അവളുടെ രൂപം മാത്രം. ഒരു വട്ടം കണ്ടിട്ടുണ്ട്, പക്ഷെ എൻ്റെ ഓർമ്മയുടെ കോണിൽ പോലും ഇല്ലാത്തവള് എങ്ങനെ എൻ്റെ സ്വപ്നത്തിൽ വന്നു? ആലോചിക്കുന്തോറും ഹൃദയമിടിപ്പ് വർദ്ധിക്കാൻ തുടങ്ങി. പാർത്തിക്ക് തനിക്ക് വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാതെ അസ്വസ്ഥതയോടെയിരുന്നു. അതേസമയം മറ്റൊരു റൂമിൽ തൻ്റെ പ്രണയത്തെക്കുറിച്ച് ചിന്തിച്ച് രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകിയിരിക്കുന്നു. ഉറങ്ങാൻ പോലും കഴിയാതെ, ആരോടും പറയാൻ കഴിയാതെ, ഒരു ആശ്വാസവാക്ക് പോലും കേൾക്കാൻ സാധിക്കാതെ ആ മനസ്സ് അലമുറിയിട്ട് കരഞ്ഞുകൊണ്ടിരുന്നു. ഫോണിലെ അലാറം റിങ് ചെയ്തും ദത്തൻ കണ്ണു തുറന്നു. തൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തിയുറങ്ങുന്ന വർണ്ണയുടെ നെറ്റിയിൽ ഒന്നുമ്മ വെച്ച് ദത്തൻ അവളെ തന്നിൽ നിന്ന് മടത്തി മാറ്റി. അവൻ്റെ സാമീപ്യം അകന്നതും വർണ്ണ അസ്വസ്ഥതയോടെ മുഖം ചുളിച്ചു. കുഞ്ഞേ. ദത്തൻ അവളെ തട്ടി വിളിച്ചു. ഉം. അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് പുതപ്പിനുള്ളിലേക്ക് ചുരുണ്ടു. എണീക്ക് കുഞ്ഞേ, നീയല്ലേ രാവിലെ തന്നെ വിളിക്കാൻ പറഞ്ഞത്? അവൾക്കൊരു കുലുക്കോ ഇല്ല. അത് കണ്ട് ദത്തൻ ചെന്ന് ബാത്റൂമിൽ പോയി മുഖം കഴുകി ഫ്രഷായി വന്നു. സമയം ആറു മണി കഴിഞ്ഞിരുന്നു. അവൻ വീണ്ടും വർണ്ണയുടെ അരികിൽ വന്നിരുന്നു. ദേവൂട്ടിയെ, നീ എണീക്കുന്നുണ്ടോ? ഞാനിനി വിളിക്കില്ലട്ടോ, പിന്നെ അതിൻ്റെ പേരിൽ പരാതി പറഞ്ഞ് നടക്കരുത്. ദത്തൻ അവളുടെ ചുണ്ടിലായി ഒന്ന് അമർത്തി ചുംബിച്ചു. അവൻ്റെ ചുണ്ടിലെ നനവും താടിയിലെയും മീശയിലെയും നനവും മുഖത്ത് തട്ടിയതും വർണ്ണ പതിയെ കണ്ണ് ചിമ്മി തുറന്നു. ദത്താ, നേരം വെളുത്തോ? പിന്നല്ലാതെ. അവൻ അവളെ എടുത്തുയർത്തി ബെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുത്തി.
സമയം പോയി, ഞാൻ പോയി വേഗം കുളിച്ച് റെഡിയാവട്ടെ. അത് പറഞ്ഞ് ദത്തൻ ടവലുമായി ബാത്റൂമിലേക്ക് പോയി. ദത്തൻ പോയതും വർണ്ണ ബെഡിൽ നിന്നിറങ്ങി. ശേഷം കബോർഡിൽ നിന്ന് ദത്തൻ്റെ ഒരു മെറൂൺ കളർ ഷർട്ട് എടുത്തിട്ട് അയൺ ചെയ്യാൻ തുടങ്ങി. ബാത്റൂമിൽ നിന്നും ഇറങ്ങിയ ദത്തൻ ഇത് കണ്ട് അവളുടെ അരികിലേക്ക് വന്നു. അവളെ പിന്നീന്ന് ഇറകപ്പെടുന്നു. ഈ ഷർട്ട് തേക്കാനാണോ എൻ്റെ കൂടി ഇത്രയും കഷ്ടപ്പെട്ട് നേരത്തെ എണീറ്റേ? ഇങ്ങനെയൊക്കെയല്ലേ സിനിമയിലും സീരിയലിലുള്ള ഭാര്യമാര്? അവൾ പറയുന്നത് കേട്ട് ദത്തന് ചിരി വന്നിരുന്നു. ആണോ? അവൾ ദത്തന് നേരെ തിരിഞ്ഞു നിന്ന് അവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. എന്താടാ? ദത്തൻ ചോദിച്ചു. മിസ് യുടാ. വർണ്ണദത്തൻ്റെ വായിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. ഞാൻ വേഗം വരില്ലേ, എൻ്റെ കുട്ടി കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരോടും നടന്ന് സംസാരിച്ച് എഴുതാനുള്ളതൊക്കെ എഴുതി കുറച്ചു നേരം ഫോണിലൊക്കെ നോക്കിയിരിക്കുമ്പോഴേക്കും ദത്തനിങ്ങ് വരില്ലേ, പിന്നെ എന്തിനങ്ങനെ സങ്കടം? അവളുടെ മുഖം കയ്യിലെടുത്ത് നിറഞ്ഞ മിഴികളിൽ അവൻ ഉമ്മ വെച്ചു. എനിക്കിതിന് ഒരുപാട് ഇഷ്ടാ ദത്താ, അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. എനിക്കറിയാടാ, എനിക്കെൻ്റെ ഈ ദേവൂട്ടി ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാടെന്ന് പറഞ്ഞാ എത്ര ഒരുപാട്? എന്നേക്കാൾ കൂടുതൽ ഇഷ്ടമാണ്. നീ ശ്വസിക്കുന്ന ശ്വാസത്തോട് പോലും എനിക്ക് പ്രണയമാണ്. എൻ്റെ ജീവൻ്റെ ഓരോ തുടിപ്പും നിനക്ക് വേണ്ടിയാണ്. നീ എൻ്റെ ഹൃദയത്തിലല്ല, ആത്മാവിലാണ് വസിക്കുന്നത് കുഞ്ഞെ. ദത്തൻ്റെ അവസാന ശ്വാസം വരെ നീ എൻ്റെ നെഞ്ചിലിങ്ങനെ ചേർന്നുണ്ടാകും. ദത്തൻ അവളെ തന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. എൻ്റെ കുട്ടി പോയി മുഖമൊക്കെ കഴുകി ഫ്രഷായി നല്ലൊരു ചിരിയോടെ വന്നേ. ഇങ്ങനെ കരഞ്ഞു പിഴിഞ്ഞ് നിന്നാ ദത്തൻ എങ്ങനെ സമാധാനത്തിൽ ഓഫീസിലേക്ക് പോവാം? തിരിച്ചെത്തുന്നത് വരെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. വർണ്ണ കണ്ണു തുടച്ച് ബാത്റൂമിൽ പോയി ഫ്രഷായി വരുമ്പോൾ ദത്തൻ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഷർട്ട് ഇടുകയായിരുന്നു. അവളവൻ്റെ കൈമാറ്റി ഓരോ ബട്ടണുകളായി ഇട്ട് കൊടുക്കാൻ തുടങ്ങി. ദത്തൻ അവളെ എടുത്തുയർത്തി ഡ്രസ്സിംഗ് ടേബിളിൽ ഇരുത്തി. ദത്ത, തിരിച്ചു വരുമ്പോഴേ എനിക്കും ഭദ്രക്ക് ഷീലുവിനും തേച്ചെടുത്തേക്കും, പിന്നെ വേണമെങ്കിൽ പാർവതി ചേച്ചിക്ക് ഐസ്ക്രീം വാങ്ങി വരണട്ടോ. മര്യാദയ്ക്ക് എഴുതാനുള്ളതൊക്കെ ഇരുന്ന് എഴുതിയാ ഞാൻ വാങ്ങി വരാം. അവൻ കണ്ണാടിയിൽ നോക്കി മുടി ചീകിക്കൊണ്ട് പറഞ്ഞു. ശരി. വർണ്ണ പതിയെ തലയാട്ടി. എന്നാ ഞാൻ ഇറങ്ങട്ടെ. ദത്തൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. കുറച്ചു നേരം അവർ പരസ്പരം അകലാതെ കണ്ണുകളടച്ച് അങ്ങനെ തന്നെ നിന്നു. ദത്തന്റെ കൂടെ കാറ് വരെ വർണ്ണയും വന്നു. താഴെ അവനെ കാത്ത് പാർവതി നിൽക്കുന്നുണ്ടായിരുന്നു. ദത്തൻ കാറിൽ കയറി, പിന്നിൽ പാർവതിയും. അവൻ വർണ്ണയെ കൈവീശി കാണിച്ചു. വർണ്ണ തിരിച്ചു. വർണ്ണ തിരികെ റൂമിലേക്ക് വരുമ്പോൾ മുകളിലെ വരാന്തയിൽ കൈവരയിൽ കാല് കയറ്റി വെച്ച് ചേറിൽ ചാരി ഉറങ്ങുന്ന പാർത്തിയാണ് കണ്ടത്. അവൾ നേരെ അവിടേക്ക് നടന്നു. പാർത്തി നല്ല ഉറക്കത്തിലാണെന്ന് മനസ്സിലായതും അവൾ അവനെ തട്ടി വിളിച്ചു. ഏട്ടാ ഏട്ടാ ഏട്ടനെന്താ ഇവിടെ കിടന്നുറങ്ങുന്നേ? ഞാൻ ഇന്നലെ ഉറക്കം വരാതിരുന്നപ്പോ ഇവിടെ വന്നിരുന്നതാ, അങ്ങനെ അറിയാതെ ഉറങ്ങിപ്പോയി. ഏട്ടാ സങ്കടത്തിലല്ലേ?
എൻ്റെ പൊന്നു മോളെ, എനിക്കൊരു സങ്കടവുമില്ല. ഇന്നലെ ഞാൻ ഭക്ഷണം കഴിക്കാതിരുന്നതും ഇവിടെ നിന്ന് ഉറക്കമില്ലാതിരുന്നതും ലക്ഷ്യയുടെ കല്യാണം തമ്മിൽ ഒരു ബന്ധവുമില്ല. പാർട്ടി കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ വരാൻ സാധ്യതയില്ല. കാമുകിയുടെ സോറി പഴയ കാമുകിയുടെ കല്യാണമായ സങ്കടം ഉണ്ടാവേണ്ടതാണല്ലോ. എനിക്കൊരു സങ്കടവുമില്ല. വെറുതെ പറയാം, സങ്കടം ഉണ്ടാകണം, അതാ നാട്ടു നടപ്പ്. സാഡ് സോങ് കേൾക്കണം, വാട്സപ്പിൽ ഡി പി കളയണം, സാഡ് സ്റ്റാറ്റസ് ഇടണം, ഡിപ്രഷൻ അടിച്ചിരിക്കണം, അങ്ങനെ കുറച്ച് സാമാന്യ മര്യാദകളൊക്കെ ഉണ്ട്. അല്ലാതെ ഒറ്റയടിക്ക് ഇങ്ങനെ സങ്കടമൊന്നുമില്ലെന്ന് പറയല്ല. അവൾ ചിരിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് പാത്തിക്കും ചിരി വന്നിരുന്നു. ദേവൻ പോയോ? കുറച്ച് മുമ്പ് പോയുള്ളൂ. ഏട്ടൻ പോകുന്നില്ലെന്ന്? ആ പോണം, പത്ത് മണി കഴിഞ്ഞേ പോവേണ്ടു. അല്ലേ, ഇതെന്താ നിരാശകാമുകൻ പഴയ പ്രണയകാല ഓർമ്മകൾ അയവിറക്കി ഇവിടെ ഇരിക്കുകയാണോ? ശ്രീരാഗ് ചിരിയോടെ അവിടേക്ക് വന്നു. ഡാ വെറുതെ വാരല്ലേ, ഒരുമാതിരി ശാപത്തെ കുത്തുന്ന ഏർപ്പാട്. ഞാൻ കുത്തും, ശ്രീരാഗ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പാർട്ടി ആരോടൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി ശ്രീക്ക് പാർവതിയും ലക്ഷ്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അറിയാമായിരുന്നു. അതുപോലെ അവർ തമ്മിൽ പിരിഞ്ഞതും. ഭദ്രശീല എവിടെയേട്ടാ? അവര് റൂമിലുണ്ട്, പഠിക്ക. ഈ രാവിലെയോ? അതെന്താ രാവിലെ പഠിക്കുമ്പോഴല്ലേ പെട്ടെന്ന് പഠിക്കുക? ശ്രീ നെറ്റിച്ചു വിളിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ എക്സാമിന്റെ തലേന്ന് രാത്രി ബുക്ക് എടുക്കുന്ന എന്നോടാ ഈ ചോദിക്കുന്നേ. വർണ്ണ മനസ്സിൽ പറഞ്ഞ ശ്രീയെ നോക്കി തലയാട്ടി. അല്ല, വർണ്ണ ഇവിടേക്ക് വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞില്ലേ? എന്നിട്ട് തൻ്റെ വീട്ടുകാരെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു? ശ്രീ ചോദിച്ചതും വർണ്ണ എന്ത് പറയണമെന്ന് അറിയാതെ ഒന്ന് പരുങ്ങി. അത് അത് പിന്നെ എനിക്ക് അച്ഛനും അമ്മയും ഇല്ല. എൻ്റെ ജനനത്തോടെ അമ്മ മരിച്ചു. പിന്നെ ഞാൻ അഞ്ചിൽ പഠിക്കുമ്പോൾ അച്ഛനൊരു ആക്സിഡന്റിൽ മരിച്ചു. അത് കേട്ട് ശ്രീയും പാർട്ടിയും ഒരുപോലെ ഞെട്ടി. പക്ഷെ അമ്മ പറഞ്ഞത് തനിക്കൊരു അച്ഛനും അമ്മയും ഒരു ഏട്ടനും ഉണ്ടെന്നാണല്ലോ. ശ്രീ സംശയത്തിൽ ചോദിച്ചു. അത് ഞാൻ വെറുതെ പറഞ്ഞതാ. ഇവിടേക്ക് ആദ്യമായി വന്നപ്പോൾ എനിക്ക് ഇവിടെയുള്ളവരെ കുറിച്ചൊന്നും അറിയില്ലല്ലോ. അപ്പോൾ എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് അറിഞ്ഞാ എല്ലാവരും കൂടി എന്നെ സീരിയലിലെ മരുമകളെ പോലെ പണിയെടുപ്പിച്ചാലോ? അതാ ഞാൻ അങ്ങനെ പറഞ്ഞേ. വർണ്ണയുടെ സംസാരം കേട്ട് രണ്ടുപേരും മന്ദം വിട്ടു. അപ്പോൾ വർണ്ണക്ക് ആരുമില്ലേ? സോറി, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു, ശ്രീ സങ്കടത്തോടെ പറഞ്ഞു. അയ്യേ ചേട്ടനിങ്ങനെ ഇമോഷണൽ ആവല്ലേ. അച്ഛനും അമ്മയും ഇല്ലെങ്കിലും ഒരു പരിധി വരെ എനിക്ക് അവരെ മിസ് ചെയ്തിട്ടില്ല. എൻ്റെ അമ്മായി എന്നെ സ്വന്തം മോളെ പോലെയാ നോക്കിയതും വളർത്തിയതും. പിന്നെ ആമി ചേച്ചിക്ക് ഞാൻ സ്വന്തം അനിയത്തിയായിരുന്നു. ഒരു മിനിറ്റേ, ഞാനിപ്പോൾ വരാം. അത് പറഞ്ഞ് വർണ്ണ റൂമിലേക്ക് ഓടി. ഇനി നമ്മുടെ മുന്നിൽ സങ്കടപ്പെടണമെന്ന് കരുതി കരയാൻ വേണ്ടി പോയതാണോ? ശ്രീ പാത്തിയോട് ചോദിച്ചതും അവൻ്റെ മുഖത്തും ടെൻഷൻ നിറഞ്ഞു. വാ, നമുക്ക് പോയി സമാധാനിപ്പിക്കാം, പാവം കൊച്ച്. അത് പറഞ്ഞ് പാർട്ടി എണീറ്റതും അതാ വരുന്നു പറഞ്ഞു. രണ്ട് ചേറുകൾ തലയിൽ വെച്ച് പാട്ടും പാടിയാണ് വരവ്. ശേഷം പാർട്ടിയുടെ അടുത്തായി രണ്ട് ചേറും വെച്ചു.
നിന്ന് സംസാരിക്കാൻ വയ്യ, അതാ ശ്രീയേട്ടനിരിക്ക്, ഞാൻ എല്ലാവരുടെയും ഫോട്ടോ കാണിച്ചു തരാം. വർണ്ണ പാർട്ടിയുടെ അടുത്തുള്ള ചെയറിലിരുന്ന് പാർട്ടിയെ പോലെ കൈവരിയിലേക്ക് കാല് കയറ്റി വെച്ചു. ശ്രീയും വർണ്ണയുടെ അടുത്ത് കാല് കയറ്റി വെച്ചിരുന്നു. അവൾ ഫോൺ ലോക്ക് തുറന്നതും ദത്തന്റെയും അവളുടെയും കൂടിയുള്ള സെൽഫിയാണ് വാൾപേപ്പർ. ദത്തന്റെ മുഖത്താ നിറഞ്ഞ പുഞ്ചിരി ശ്രീയും പാർട്ടിയും അത്ഭുതത്തോടെ നോക്കി. കാലങ്ങൾക്ക് ശേഷമാണ് ദത്തന്റെ പുഞ്ചിരി അവർ കണ്ടത്. അവൾ ഗ്യാലറി ഓപ്പൺ ചെയ്ത് ഓരോ ഫോട്ടോസായി വിശദീകരിക്കാൻ തുടങ്ങി. ഇതാണ് എൻ്റെ വേണി, ഇത് അനു, ഇത് മാനുവേട്ടൻ, ദത്തന്റെ ഫ്രണ്ടാണ്, പിന്നെ അനുവിൻ്റെ ലവറും. ഇത് ജിത്തും ഗോകുലിയല്ലേ? ആ ഗ്രൂപ്പ് ഫോട്ടോയിലെ രണ്ടുപേരെ സൂം ചെയ്തുകൊണ്ട് പാത്തി ചോദിച്ചു. ആ അതെ, ഏട്ടനെ അറിയോ ഇവരെ? കഴിഞ്ഞ മാസമായിരുന്നു ഇവരുടെ കല്യാണം, അപ്പോഴത്തെ ഫോട്ടോസാണ്. ദേവന്റെ ഫ്രണ്ട്സ് അല്ലേ? അല്ല, ഇതാരാ? ശ്രീരാഗ് ഒരാളുടെ ഫോട്ടോ കണ്ട് ചോദിച്ചു. അയ്യോ, ഇവരറിയില്ലേ? ലെസ്പേർക്കോ നാം ധൂൺ സീരിയൽ അണർവ് സിംഗ് റൈസാദ. അറിയില്ല. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. മൗനസമ്മതത്തിൽ അർണവും ശ്രുതിയും കേരളത്തിൽ ഫേമസ് ആണല്ലോ. അവരറിയാത്ത മലയാളികളുണ്ടോ? വർണ്ണ വീണ്ടും ഓരോരുത്തരെ ഫോട്ടോ കാണിക്കാൻ തുടങ്ങി. ക്രൈം പാർട്ടേഴ്സിനെയും ഒപ്പം പഠിക്കുന്ന മറ്റു കുട്ടികളെയും ഫോട്ടോ കാണിച്ച് വർണ്ണ വിശദീകരിക്കുന്നുണ്ട്. ഒപ്പം അവളുടെ മക്കളായ ചെടികളെയും. കാര്യമായൊന്നും മനസ്സിലായില്ലെങ്കിലും ശ്രീരാഗും പാത്തിയും അതൊക്കെ തലയാട്ടി കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് ഫോണിന്റെ ഡിസ്പ്ലേയിൽ ഒരു പെൺകുട്ടിയെ കണ്ടതും പാത്തിയുടെ നെഞ്ചിലൊരു കൊള്ളിയാൻ മിന്നി. ഇത് ഇതാരാ? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഇതാണ് ആത്മിക, എൻ്റെ ആമി ചേച്ചി. ഞങ്ങളുടെ നാട്ടിലെ ശാലീന സുന്ദരിയാ, പാവം ചേച്ചിയാ. പാവോ ഇവളോ? പാർട്ടി എന്തോ ഓർമ്മയിൽ പറഞ്ഞതും ശ്രീയും വർണ്ണയും അവൻ അന്തം വിട്ട് നോക്കി. ആ അല്ല, അത് പിന്നെ ഫോട്ടോ കാണുമ്പോൾ ഇത്തിരി അഹങ്കാരമുള്ളത് പോലെ തോന്നി, അതാ ഞാൻ. അവനൊരു വളിച്ച ചിരിയോടെ പറഞ്ഞു. വർണ്ണ. അപ്പോഴേക്കും ഭദ്രയും ശീലവും അവിടേക്ക് ഓടി വന്നു. ഐസ്ക്രീം വന്ന് ഡ്രൈവറുടെ കയ്യിലേട്ട് കൊടുത്തു വിട്ടതാ, ഭദ്ര കിതച്ചുകൊണ്ട് പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം പറഞ്ഞ ചേറിന്ന് ചാടി ഇറങ്ങി അവർക്കിപ്പോ താഴേക്ക് ഓടി. എന്നാ ഞാൻ റൂമിൽ പോവാ പാത്തിയേട്ടാ, ഓഫീസിൽ പോകാൻ സമയമായി. അത് പറഞ്ഞ് ശ്രീരാഗ് റൂമിലേക്ക് പോയി. പാർട്ടി കണ്ണുകളടച്ച് ചെയറിലേക്ക് ചാരിയിരുന്നു. പതിയെ അവൻ്റെ ഓർമ്മകൾ പിന്നിലേക്ക് സഞ്ചരിച്ചു. ദേവനെ കാണാൻ ആദ്യമായി തൃശ്ശൂരിലേക്ക് എത്തിയ ദിവസം അവൻ്റെ വീടോ അവിടുത്തെ അഡ്രസ്സോ കൃത്യമായി അറിയില്ല. പേര് മാത്രം വെച്ചാണ് ആ സ്ഥലത്തേക്ക് അന്വേഷിച്ച് ചെന്നത്. കവലയിലെ ഒരു ചേട്ടനോട് അന്വേഷിച്ചപ്പോൾ ഇവിടുന്ന് നേരെ പോയാൽ ഒരു പാർട്ടി ഓഫീസ് കാണുമെന്നും അവിടുന്ന് വലത്തോട്ട് പോയാൽ പാടത്തിന് നടുവിലൊരു റോഡ് കാണാം, ആ റോഡ് കഴിഞ്ഞ് രണ്ടാമത്തെ ഇടവഴി കഴിഞ്ഞാൽ പുഴയുടെ സൈഡിലുള്ള ഒരു ഓടിട്ട വീടാണെന്ന് പറഞ്ഞു തന്നു. പാർട്ടി ഓഫീസ് കഴിഞ്ഞ് പാടത്തിന് നടുവിലെ റോഡിലൂടെ ഇറങ്ങി കുറച്ച് ദൂരം പോയത് റോഡ് രണ്ട് വഴിയായി തിരിഞ്ഞു. അടുത്തൊന്നും വഴി ചോദിക്കാൻ ആരുമില്ലല്ലോ എന്ന് നോക്കി നിൽക്കുമ്പോഴാണ് ഒരു കുട്ടി കുറച്ച് മുമ്പിൽ നടന്നു പോകുന്നത് കണ്ടത്.
ഏയ് കുട്ടി, ഹലോ, ഒന്ന് നിന്നേ. കുറെ കൈകാട്ടി പിന്നിൽ നിന്ന് വിളിച്ചെങ്കിലും നോ മൈൻഡ്. പിന്നെ ഒന്നും നോക്കിയില്ല. വണ്ടി മുന്നോട്ടെടുത്ത് ആ കുട്ടിയുടെ മുന്നിലായി വട്ടം നിർത്തി. ഈ ദേവദത്തന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയേതാ? കുട്ടിക്ക് അവന്റെ വീടറിയോ? അറ്റ്ലീസ്റ്റ് അഡ്രസ്സെങ്കിലും. തനിക്കെന്താടോ ബോധല്ലേ? ഡ്രസ്സിലേക്ക് ചളി തെറിപ്പിച്ചുകൊണ്ടാണോ അഡ്രസ്സ് ചോദിക്കുന്നേ? ഇത് എത്ര രൂപയുടെ ഡ്രസ്സാന്ന് അറിയോ? അഞ്ഞൂറ്റമ്പത്. എന്നിട്ട് ഞാൻ എൻ്റെ അനിയത്തിയും കൂടി കടക്കാരനോട് ബാർഗിൻ ചെയ്ത് അഞ്ഞൂറ് രൂപക്ക് വാങ്ങിച്ചതാ. വാങ്ങിച്ചിട്ട് മൂന്ന് മാസം കൂടി ആയില്ല. കണ്ണുകൾ വിടർത്തി ദേഷ്യത്തിൽ വിറക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ടതും പാർത്തി ഒന്ന് പതറിപ്പോയി. അപ്പോഴത്തെ അവസ്ഥയിൽ ചെയ്തതാണെങ്കിലും പിന്നീടാണ് അബദ്ധം മനസ്സിലായത്. ഇന്നലെ പെയ്ത മഴയിൽ റോഡിന്റെ സൈഡിലായി കെട്ടിക്കിടന്ന വെള്ളത്തിലൂടെ വണ്ടി പോയതും ആ ചെളി മൊത്തം തെറിച്ചത് അവളുടെ ഡ്രസ്സിലേക്കാണ്. Oh sorry, I am really sorry. പെട്ടെന്ന് ഞാൻ ചളി ശ്രദ്ധിച്ചില്ല. എന്നാൽ അവളത് ശ്രദ്ധിക്കാതെ ഡ്രസ്സിലെ ചളി നോക്കുന്ന തിരക്കിലാണ്. കുട്ടി, വിരോധമില്ലെങ്കിൽ ആ വീടോ വഴിയോ പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഉപകാരമായേനെ. അത് ചോദിച്ചതും അവളുടെ തറപ്പിച്ചുള്ളൊരു നോട്ടമായിരുന്നു മറുപടി. അതോടെ പാർട്ടി ഒന്നും മിണ്ടാതെ വണ്ടിയിലേക്ക് കയറി. വണ്ടി സ്റ്റാർട്ട് ചെയ്തതും പിന്നിൽ നിന്നൊരു വിളി. ഡോ, ഇവിടുന്ന് നേരെ പോയ രണ്ടാമത്തെ ഇടവഴി തിരിഞ്ഞ് മുന്നോട്ട് പോയാ പുഴയുടെ സൈഡിലായി ഒരു വീട് കാണും. അതാ ദത്തേൻ്റെ വീട്. അവൾ ലെഫ്റ്റ് സൈഡിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. Thanks കുട്ടി. ഞാൻ ആരുടെയും കുട്ടിയും ചാട്ടിയൊന്നുമല്ല. അത് പറഞ്ഞവൾ മുന്നോട്ട് നടന്നു. ഇതെന്ത് ജന്മെന്ന രീതിയിൽ അവൻ കുറച്ചു നേരം അവിടെ തന്നെ നിന്നു.